ഇത് സി പി എം നടത്തുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? എം വി ഗോവിന്ദന്റെ മകനെതിരായിട്ടുള്ള ഗുരുതരമായ ഒരു ആരോപണം വന്നിരിക്കുന്നു. അതിന് മറുപടിയില്ല. സി പി എം നേതാക്കന്മാർക്കൊരു മന്ത്രിക്കുൾപ്പെടെ ഈ കളങ്കിത വ്യക്തിത്വമായ രാജേഷ് കൃഷ്ണ പണം അയച്ചിരിക്കുന്നു, പണം കൊടുത്തിരിക്കുന്നു എന്നൊരു ആരോപണം വന്നിരിക്കുന്നു. ഗുരുതരമായ ആരോപണം. കേരളത്തിലെ സി പി എം നേതാക്കന്മാർക്ക് ഈ കളങ്കിത വ്യക്തിത്വം ഹവാലയിലും റിവേഴ്സ് ഹവാലയിലും കൂടി ഉണ്ടാക്കിയ പണം കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അത് മറച്ചു വയ്ക്കാൻ അത് ചർച്ച രണ്ടു മൂന്ന് ദിവസം ഏതായാലും നിങ്ങളാരും അത് ചർച്ച ചെയ്തില്ല, നിങ്ങളാരും അത് ചർച്ച ചെയ്തില്ല. ഗൗരവതരമായ ആരോപണം സി പി എം സംസ്ഥാന സെക്രട്ടറിക്കും കേരളത്തിലെ സി പി എം നേതാക്കൾക്കും മന്ത്രി ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾക്കെതിരെ വന്നിരിക്കുന്നു. അത് ചർച്ചയാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സംഘടനാപരമായ നടപടി ഞങ്ങൾ സ്വീകരിച്ചു. റേപ്പ് കേസിൽ പ്രതിയായ ആള് അവിടെ ഇരിക്കുകയാണ്. ലൈംഗിക അപവാദ കേസിൽ പ്രതികളായ എത്ര പേര് മന്ത്രിമാരുണ്ട് മന്ത്രിമാരുണ്ട് അവരെയൊക്കെ ആദ്യം പുറത്താക്കുക, അവരെയൊക്കെ ആദ്യം പുറത്താക്കി. ആ എം എൽ എമാരുടെ റേപ്പ് കേസിൽ പ്രതിയായ എം എൽ എയോട് രാജിവെക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് തൊട്ട് ലൈംഗിക അപവാദ കേസുകളിൽ പ്രതികളായ ആളുകളെ വെച്ചുകൊണ്ട് സി പി എം നടത്തുന്നത് എം വി ഗോവിന്ദനെ രക്ഷിക്കാനും ഈ മന്ത്രി അടക്കമുള്ള ഈ ഹവാല റിവേഴ്സ് ഹവാല കേസിൽ രക്ഷപ്പെടുന്നതിനുമാണ്. പിന്നെ ബി ജെ പിക്കാരോട് എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. ഇന്ന് ഒരു കാളയുമായിട്ട് കന്റോൺമെന്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തി അല്ലേ? ആ കാളയെ കളയരുത്, അത് പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് കെട്ടിയിടണം. ഈ അടുത്ത ദിവസം ഒരാവശ്യം വരും ബി ജെ പിക്ക്. ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും. കാര്യം ഞാനിപ്പോ പറയുന്നില്ല. അവരുടെ കാളയെ ഉപേക്ഷിക്കരുത്, കാളയെ കളയരുത്, കാള വേറെ കൊണ്ടുവന്ന സ്ഥലത്തേക്ക് പറഞ്ഞയക്കരുത്. കാളയെ പാർട്ടി ഓഫീസിന്റെ മുമ്പിൽ തന്നെ കെട്ടിയിടണം. കാളയുടെ ആവശ്യം വരും. ആ കാളയുമായിട്ട് എന്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിയ ബി ജെ പിക്കാരെ കൊണ്ട് ഞാൻ ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഞാനൊരു പ്രകടനം നടത്തി. വെയിറ്റ് ചെയ്താണ്.
ഈ അച്ചടക്കം ഈ അച്ചട
പാലക്കാട് പാലക്കാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരുന്നത്.
പിന്നെ സി പി എംകാർ, ഞാൻ എന്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കുക. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
വരാനുണ്ട്.
ആ ഞെട്ടിപ്പോവും.
അല്ല, അതൊരു ഭീഷണിയല്ലേ? ഭീഷണിയല്ലേ?
കേ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അത് വരുന്നുണ്ട് വരുന്നുണ്ട് ഇതുമായിട്ട്.
എത്ര കാലം കാത്തിരിക്കും?
അല്ല നോക്കൂ, ഇല്ല താമസമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ.
അല്ല, അത് ഭീഷണി
അല്ല വെച്ചോ,
ഇലക്ഷന് മുന്നേ ഇലക്ഷന് മുന്നേ ഉണ്ടാകുന്നതാ.
അല്ല, മറ്റ് ഇനി കൂടുതൽ വരാതിരിക്കാൻ വേണ്ടിയാണോ?
അല്ല നോക്കി ഇലക്ഷനൊക്കെ
അല്ല,
ഏ അല്ല
ഇലക്ഷനൊക്കെ എത്ര ദിവസം
കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
അല്ല
അല്ല
അല്ല, കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
ഇലക്ഷന് ഇലക്ഷനൊക്കെ ഇലക്ഷനൊക്കെ എത്ര ദിവസത്തേക്ക് ഇരിക്കും? ഒരുപാട് ദിവസമില്ലേ ഇലക്ഷന്? അത്ര ദിവസമൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാം. അത്രയും ദിവസമൊന്നും പോകാൻ പാടില്ല.
അല്ല, അതൊരു ഭീഷണി. അത് ഇനി പുറ- ഇനി പുറത്തു വരാനുള്ളതിന്
നോക്കാം
അല്ല,
പ്രതിപക്ഷ നേതാവ് ഇനിയും
നോക്കാം,
B J B
പുറത്തു
അല്ലെ
J B
വരാനുള്ളതിന്
നോക്കാം
J പിയുടെ ബി ജെ പിയുടെ ഭൂതം
തന്നെയാണോ?
നോക്കാം നോക്കാം.
വരാനുള്ളത് പാലക്കാട് നിന്നാണോ?
പ്രതിപക്ഷ നേതാവ് ഇനി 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 വരാനുള്ള പ്രതിപക്ഷ നേതാവ്.
ആ അല്ല.